കാണക്കാരി പഞ്ചായത്തിലെ കടപ്പൂർ ആയുർവേദ ആശുപത്രിക്ക് 50 ലക്ഷം രൂപ ചെലവിൽ പുതിയ കെട്ടിട സമുച്ചയം നിർമ്മിക്കുന്നു. നിർമ്മാണത്തിനായി പഞ്ചായത്തിന്റെ ഫണ്ടിൽ നിന്നും 15 ലക്ഷം രൂപയും നാഷണൽ ഹെൽത്ത് മിഷനിൽ നിന്നും 35 ലക്ഷം രൂപയുടെയും ഭരണാനുമതി ലഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അംബിക സുകുമാരൻ നിർമ്മാണ പ്രഖ്യാപനം നടത്തി.
നമ്മളെല്ലാവരും കൂടി അത് ചെയ്യാനുള്ളൊരു ബാധ്യതയല്ലേ പോകുന്നു പോരായിക കണ്ട് അത് പ്രാവർത്തികമാക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. അതിനാണ് ഇപ്പം പ്രത്യേകിച്ച് വിളിച്ചു കൂട്ടിയത്. അതുപോലെ തന്നെ ഡോക്ടർ, നമ്മുടെ ഈ ഹോമിയോ ഡോക്ടറൊക്കെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ ഡോക്ടർ വന്നതിന് ശേഷമാണ് നമുക്ക് ഈ കാര്യങ്ങൾ ചെയ്യാനൊരു എന്താ പറയുക, ഒരു പ്രചോദനം വന്നു കിട്ടിയത്. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗിൻ്റെ ആൾക്കാരാണേലും അവരും വന്നു ഇവിടെ എല്ലാം അളന്നു സ്ഥലമൊക്കെ തിട്ടപ്പെടുത്തി അതിൻ്റെ ഏകദേശം ഒരു രൂപരേഖ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മുടെ ഇതിൻ്റെ ശരിക്കുമുള്ള ആ ഇതിൻ്റെ കെട്ടിടത്തിൻ്റെ ഇത് അവിടെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ള ഈ അവസരത്തിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തം മാത്രമാണ്, ആരും കൊണ്ട് തരില്ല.
കടപ്പൂർ ആയുർവേദ ആശുപത്രിയിൽ ചേർന്ന യോഗത്തിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കാണക്കാരി അരവിന്ദാക്ഷൻ അധ്യക്ഷനായിരുന്നു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ലവ്ലിമോൾ വർഗീസ്, പഞ്ചായത്ത് മെമ്പർമാരായ Betsymol, Thampi Joseph, Thresiamma, medical officer Binoj K Jose, doctor Abhiraj PT, Somasekharan തുടങ്ങിയവർ പ്രസംഗിച്ചു.